ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു unboxing വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. കൊതു കൊതു ഫാൻ നിർത്തിയപ്പോൾ കൊതുകിൻ്റെ ശല്യമായി, ഭയങ്കര ചൂടും. ഓ ഇപ്പം ഏകദേശം ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഉറക്കം വരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് സംഭവം. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും ഇതെന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്തൊരു ചൂടാണ് റബ്ബേ, ഞാൻ ആകെ വിയർത്ത് കുളിക്കുമ്പോ. ആഹാ, വലിയൊരു ബോക്സ് ആണല്ലോ. വാവ്, ഇത്രയും വലിയൊരു ബോക്സ് ആണല്ലോ. അപ്പം ഞാൻ പറഞ്ഞ ക്രീമല്ലേ ഇത്? Skin care made simple beauty made beauty gods. ഞാനൊരു ഫേസ് ക്രീമാലോ പറഞ്ഞു. ഓപ്പൺ ചെയ്തോ കേട്ടോ. ഞാൻ ഈ കവർ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചിട്ട് ഇതിപ്പോൾ എന്താ ഇത് ഇങ്ങനത്തെ ഒരു ബോക്സിൽ എന്ന് വിചാരിച്ചു. ഇതെന്തത്, ഈ ക്രീമിൻ്റെ ബോട്ടിലെങ്ങാനും മാറിയോ? സംഭവം അപ്പോൾ ഇങ്ങനത്തെ ബോക്സിലാട്ടോ വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഒരു ബോക്സ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു ബോക്സ് നമ്മൾ എന്താ പറയുക സൺസ്ക്രീനൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒക്കെ ഒരു നീണ്ട ട്യൂബൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു റബ്ബേ ഇത് എന്താണ് ഓർഡർ ചെയ്തത് മാറി, ഇനി ഞാൻ ട്യൂബിൽ അങ്ങനത്തെ എന്തെങ്കിലും ഏതെങ്കിലും ക്രീം ഓർഡർ ചെയ്തോ വിചാരിച്ചു. അപ്പോൾ സംഭവം നമ്മൾ ഓർഡർ ചെയ്ത ആ സംഭവം തന്നെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പാക്കിംഗ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ സെക്കൻഡ് ടൈമാണ് വാങ്ങിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിതാ ഒരെണ്ണം ഞാൻ ഓൾറെഡി യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ? അപ്പോൾ ഫുള്ളായിട്ട് ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ വീട്ടിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ചൊക്കെ ചേഞ്ച് ആയതുപോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു ബോട്ടിൽ ഇതാ വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ ഇതിൽ ചെറിയൊരു പെറ്റൽസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുങ്കുമല്ലത്, ഇതിൽ കുങ്കുമം ഇട്ടിട്ടുണ്ട് കണ്ടോ, ചെറിയൊരു യെല്ലോ ഷെയ്ഡിൽ കുങ്കുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം. സുന്ദരി പൂവേ ചെമ്പകപ്പൂവേ ചുംബനം നൽകാം. പിന്നെ ഇതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തന്നുള്ളൂ. ഓക്കെ, കണ്ടോ, ജസ്റ്റ് ഇത് കുങ്കുമാണോ? കണ്ടോ, കുങ്കുമാണ് കേട്ടോ ഇത്. ഓൾറെഡി ഞാൻ ഈ ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട് ഫേസിൽ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഭയങ്കര ചൂടപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ബൈ. സുന്ദരി പൂവേ ചന്ദക പൂവേ ചുംബന നൽകാമോ. Skin care made simple, beauty made refreshing.